Aryan Khan സംവിധാനം ചെയ്ത വെബ് സീരീസിനെതിരെ റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ്സിനും നെറ്റ്ഫ്ലിക്സിനുമെതിരെ മാനനഷ്ടക്കേസ് ഫയൽ ചെയ്തിരുന്നു മുൻ Narcotic Control Bureau Zonal Director Sameer Wankhede. ഇപ്പോഴിതാ പാകിസ്ഥാൻ, UAE, Bangladesh എന്നിവിടങ്ങളിൽ നിന്ന് തന്റെ കുടുംബത്തിന് വിദ്വേഷ സന്ദേശങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നു.
IRS ഉദ്യോഗസ്ഥനും മുൻ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ സോണൽ ഡയറക്ടറുമായ sameer wankhede നെറ്റ്ഫ്ലിക്സ് പരമ്പരയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു. ഷാറുഖ് ഖാന്റെ മകൻ ആര്യൻ ഖാന്റെ സംവിധാന അരങ്ങേറ്റമായ ബാഡ്സ് ഓഫ് ബോളിവുഡിനെതിരെയാണ് sameer wankhede രംഗത്തെത്തിയത്. നിർമ്മാതാക്കൾക്കെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ അദ്ദേഹം മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്തു. മയക്കുമരുന്ന് വിരുദ്ധ എൻഫോഴ്സ്മെന്റ് ഏജൻസികളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും മോശമായി ചിത്രീകരിക്കുന്നതും അദ്ദേഹത്തിന്റെ പ്രശസ്തിക്ക് കളങ്കം വരുത്തുന്നതും ചൂണ്ടിക്കാട്ടിയാണ് കേസ് നൽകിയത്. 2 കോടി രൂപ നഷ്ടപരിഹാരം വേണമെന്നും സീരീസ് സംപ്രേഷണം നിർത്തിവെക്കണമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. സീരീസിലെ കഥാപാത്രങ്ങൾ സത്യമേവ ജയതേ എന്ന് പറഞ്ഞതിനു ശേഷം അശ്ലീല ആംഗ്യം കാണിക്കുന്ന ഒരു രംഗത്തിനെതിരെ sameer wankhede തന്റെ ഹർജിയിൽ എതിർപ്പുന്നയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കോടതി ഇടപെടലുണ്ടായിരുന്നു. നെറ്റ്ഫ്ലിക്സ്, റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ്സ് എന്നിവരോട് വിശദീകരണം തേടി ഡൽഹി ഹൈക്കോടതി രംഗത്തെത്തി. ഇടക്കാല ഇഞ്ചക്ഷൻ അപേക്ഷയിൽ 7 ദിവസത്തിനുള്ളിൽ മറുപടി നൽകാൻ ഹൈക്കോടതി പ്രതികളോട് ആവശ്യപ്പെട്ടത്. അതേസമയം മാനനഷ്ട കേസ് ഫയൽ ചെയ്തതിനു ശേഷം പാകിസ്ഥാൻ, UAE, Bangladesh എന്നിവിടങ്ങളിൽ നിന്ന് തന്റെ കുടുംബത്തിന് വിദ്വേഷ സന്ദേശങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് sameer wankhede പറയുന്നു. എന്റെ കുടുംബത്തിന് എന്റെ തൊഴിലുമായി യാതൊരു ബന്ധവുമില്ല. പക്ഷെ എന്തുകൊണ്ട് അവർ ഇത്തരം കാര്യങ്ങളുടെ ഭാരം അനുഭവിക്കേണ്ടി വരുന്നു? എന്റെ സഹോദരിക്കും ഭാര്യയ്ക്കും തുടർച്ചയായി ലഭിക്കുന്ന ഭീഷണികളെക്കുറിച്ച് ഞങ്ങൾ പതിവായി പോലീസിനെ അറിയിക്കുന്നുണ്ട്. ആത്മാഭിമാനം, വ്യക്തിപരമായ അന്തസ്സ്, ബഹുമാനം എന്നിവയെക്കുറിച്ചാണ് കേസെന്ന് അദ്ദേഹം പറയുന്നു. തന്റെ ലക്ഷ്യം വെച്ചുള്ള ആക്ഷേപഹാസ്യമോ പാരഡികളോ തന്നെ മാത്രമല്ല മയക്കുമരുന്ന് ദുരുപയോഗത്തിനെതിരെ പ്രവർത്തിക്കുന്നവരെ അപമാനിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ആര്യൻ ഖാൻ സംവിധാനം ചെയ്ത പരമ്പര നെറ്റ്ഫ്ലിക്സിലൂടെ സെപ്റ്റംബർ 18-നാണ് പുറത്തിറങ്ങിയത്. 2021-ൽ മയക്കുമരുന്ന് കേസിൽ ആര്യൻ ഖാനെ അറസ്റ്റ് ചെയ്തതിലൂടെ sameer wankhede പ്രശസ്തനാണ്. 2022-ൽ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ ആര്യൻ ഖാനെ കുറ്റവിമുക്തനാക്കിയിരുന്നു. നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയിൽ നിന്ന് 2023-ൽ വാങ്കഡെ മാറ്റിയിരുന്നു. ഇയാൾ CBI അഴിമതി കേസിലും പ്രതിയാണ്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.